നമസ്കാരം, വാർത്തകൾ വായിക്കുന്നത് നക്ഷത്ര. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മൂന്നാം തരംഗമുണ്ടായാൽ നേരിടും, ശ്വാസം മുട്ടില്ല. ചരിത്രം പിറന്നു, കുതിരാൻ തുറന്നു. കോവിഡ് കണ്ടെത്തലുകളിൽ മുന്നിൽ കേരളം. ഡെങ്കി, സിക്ക പ്രതിരോധം, എട്ട് വരെ ശുചീകരണം. ഇന്നുകൂടി ലോക്ക്ഡൗൺ. വനിതകളുടെ നൂറ് മീറ്ററിൽ മൂന്നും ജമൈക്ക സ്വന്തമാക്കി. വാർത്തകൾ വിശദമായി. മൂന്നാം തരംഗമുണ്ടായാൽ നേരിടും, ശ്വാസം മുട്ടില്ല. കോവിഡ് മൂന്നാം തരംഗ സാധ്യത നേരിടാൻ കേരളം സജ്ജം. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് മുപ്പത്തിമൂന്ന് ഓക്സിജൻ യൂണിറ്റ് ആഗസ്റ്റിൽ പ്രവർത്തനം തുടങ്ങും. നടപടി വേഗത്തിലാക്കാൻ മന്ത്രിയുടെ നിർദ്ദേശം. ചരിത്രം പിറന്നു, കുതിരാൻ തുറന്നു. കാലങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമം. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇരട്ട തുരങ്കപാത ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. കുതിരാൻ തുരങ്കപാത തുറന്നുകൊടുത്തത് സംസ്ഥാന സർക്കാരിന്റെ ശക്തമായ ഇടപെടലിന് ഉദാഹരണമായി. ഇന്നുകൂടി ലോക്ക്ഡൗൺ. ഞായറാഴ്ച കൂടി സംസ്ഥാനത്ത് സമ്പൂർണ്ണ ലോക്ക്ഡൗൺ. അത്യാവശ്യ സർവീസുകൾ അനുവദിക്കും. പ്രഭാതയാത്ര അനുവദിക്കില്ല. ഭക്ഷണം ഹോം ഡെലിവറി മാത്രം. വൈകിട്ട് മുതൽ K S R T C ദീർഘദൂരം സർവീസ് ഉണ്ടാകും. ഡെങ്കി, സിക്ക തുടങ്ങിയവയുടെ വ്യാപനം ചെറുക്കാൻ August ഒന്ന് മുതൽ എട്ട് വരെ സംസ്ഥാനത്ത് തദ്ദേശ അടിസ്ഥാനത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തുമെന്ന് മന്ത്രി എം വി ഗോവിന്ദൻ. വനിതകളുടെ നൂറ് മീറ്ററിൽ മൂന്നും ജമൈക്ക സ്വന്തമാക്കി. വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. നന്ദി.